അസ്സലാമു അലൈക്കും, ഞാൻ sahida. കുറച്ച് ഷാള് കാണിച്ചു തരാം കേട്ടോ. ഷാളുണ്ട്, കുറച്ച് party wear ആയിട്ടുള്ള ജിമ്മിച്ചുണ്ട്, ജോർജറ്റിലുള്ള വർക്ക് ഉണ്ട് വരുന്നുണ്ട്. ഷാള് ഏതാ വേണ്ടത് വെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. റേറ്റ് കുറവ് ഡിസ്കൗണ്ട് ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഷാളിന് ഏതാ വേണ്ടത് വെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളിയും. അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെ റേറ്റ് പറയാന്ന് വെച്ചെങ്കിൽ ഓരോന്നിന് ഓരോ റേറ്റാണ്. അപ്പോൾ ഏതൊക്കെ റേറ്റ് എന്തൊക്കെ റേറ്റ് എന്നൊന്നും എനിക്ക് മനസ്സിൽ നിന്നിട്ടില്ല. അപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ അതിൻ്റെ റേറ്റും പിന്നെ കുറച്ച് വലുതും കുറച്ച് ചെറുതും, അതായത് കുറച്ച് 2 മീറ്റർ ഉണ്ട്, 2.5 മീറ്റർ ഉണ്ട്, 2.25 മീറ്റർ ഉണ്ട്, അങ്ങനെ ഷാള് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് അതിലത്തെ നീളം കുറഞ്ഞത് കൂടിയതെന്നൊന്നും എനിക്ക് അറിയില്ല. ഇത് വിചിത്ര സിൽക്കിൽ പെടുന്ന ഷാളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ റേറ്റും അതിൻ്റെ ഇതൊക്കെ ലെങ്ത്തും വിടുത്തും ഞാൻ പറഞ്ഞിട്ട്. വിടുത്ത് സാധാ ഒരു ഷാളിൻ്റെ വിടുത്ത് തന്നെയാണ്. ലെങ്ത്താണ് ചെറുതായിട്ട് വ്യത്യാസം വരുന്നുണ്ട് ലെങ്ത്തിന്. അപ്പോൾ ലെങ്ത്ത് കുറവ് കൂടുതൽ വേണ്ടവർക്ക് ലെങ്ത് ഇല്ലെങ്കിൽ കുഴപ്പം ഇടങ്ങറല്ലേ. അപ്പോൾ അതിൻ്റെ ലെങ്ത്തൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതൊക്കെ ക്രഷ് ഗോൾഡ് വരും, ഗോൾഡ് ക്രഷിൽ വരുന്ന ഷാളാണ്. മെറ്റീരിയലും വ്യത്യാസമുണ്ട്, പിന്നെ റേറ്റുകളും വ്യത്യാസമുണ്ട്. ഇനി ഞാൻ ഷോർട്ടിൽ ഇടട്ടോ. കുറച്ച് ഞാൻ കുറച്ച് കാണിച്ചിട്ടുള്ളൂ, ഇനി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ഞാനത് ചെറിയ ഷോർട്ടിൽ ഇടാം കേട്ടോ. ഇത് 150-ൻ്റെയാണ് ഷാള്. കളറെല്ലാം ഇത് തന്നെയാണ് കേട്ടോ. കളറിനൊന്നും ചേഞ്ച് ഇല്ല. കളറൊക്കെ ഈ വീഡിയോയിലുള്ള കളർ തന്നെയാണ്. ഓർഗൻസ് മെറ്റീരിയലിൽ വരുന്നുണ്ട്, ജോർജറ്റ്, ഗോൾഡ് ക്രഷ്, അങ്ങനെ മെറ്റീരിയലും വ്യത്യാസമുണ്ട്. ഏത് വേണ്ടിച്ച് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇതൊക്കെ ജോർജറ്റാണ് കേട്ടോ. ഡിസ്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ഷാളുകൾ. 220-ൻ്റെ ഷാളും ഒക്കെ ഡിസ്കൗണ്ടിലുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഹെവി വർക്കായിട്ടുള്ളതാണ് കേട്ടോ. അതൊക്കെ ഞാൻ ഷോർട്ടിൽ ഇടാം. പിന്നെ ഇത് റെഡി മെറ്റീരിയലാണ്, മുറിച്ചെടുക്കുന്നതാണ് കേട്ടോ. മുറിച്ചെടുക്കുന്ന മെറ്റീരിയലാണ് അത്. ഇത് ഷാളല്ല കേട്ടോ, ഇത് ഷാളല്ല, മുറിച്ചെടുക്കുന്ന മെറ്റീരിയലാണ്. ചുരിദാർ പീസാണ്. ജോർജറ്റിൽ വരുന്ന ചുരിദാർ നല്ല ഹെവി വർക്കാണ് വരുന്നത് കേട്ടോ. അതിൽ പ്ലെയിൻ പാൻറ്റൊക്കെ ഇട്ടിട്ട് നമ്മളിപ്പോഴത്തെ മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ജോർജറ്റാണ്. കണ്ടില്ലേ, നല്ല ഹെവിയാണ് കേട്ടോ. കയ്യിനൊക്കെ സ്ലീവിനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ഇതൊരു ഡാർക്ക് ഗ്രീന്, ഇതൊരു റാണി പിങ്ക്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഷാളിന് മുറിക്കാം കേട്ടോ. ഷാളിന് ഇതിന് 218 റേറ്റ് വരുന്നത്. ഷാളിന് മുറിക്കാം. 44 ഇഞ്ച് വീതിയാണ് വരുന്നത്. ഒരെണ്ണത്തിന് 50 ഇഞ്ച് വീതി വരുന്നുണ്ട് ഒരു ലൈറ്റ് ഗ്രീനിന്. ഇതിനൊക്കെ 44 ഇഞ്ച് വീതിയുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ടും ഇത് ടോപ്പ് അടിച്ച് കഴിഞ്ഞിട്ട് പ്ലെയിന് പാൻറ്റും ഷാളും ആക്കാം.
പിന്നെ ഷാളിന് മുറിക്കും ചെയ്യട്ടോ. ഷാളിന് ആ എംബ്രോയിഡറിയുടെ പകുതി വെച്ചിട്ട് മുറിച്ചിട്ട് അപ്പുറത്തെ സൈഡിൽ കണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഹെവി ഷാളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നല്ല സോഫ്റ്റ് ജോർജറ്റാണ്. ഇതിന് മേലെ അടിയിൽ താഴത്ത് എന്താണ് ലൈനിങ് വെച്ച് കൊടുത്തിട്ടുള്ള കളറാണ് കേട്ടോ. ഹെവി ത്രെഡ് വർക്കാണ് കേട്ടോ. അടിപൊളിയാണ്. അതിന്റെ മേലെ കൂടെ സീക്വൻസും കൂടി വരുന്നുണ്ട് കേട്ടോ. അത് കാണില്ല, അധികം അങ്ങോട്ട് സീക്വൻസ് ആയിട്ട് മിന്നി തിളങ്ങണില്ല. ത്രെഡാണ് ഫുള്ളും വരുന്നത്. അപ്പോൾ സീക്വൻസ് ചെറുതായിട്ടേ വരുന്നുള്ളൂ. ഇത് വിചിത്രയിൽ വരുന്ന ബോർഡർ വർക്കാണ് കേട്ടോ. ബോർഡർ വർക്കുള്ള വിചിത്രയിൽ വരുന്ന 220 റേറ്റ് വരുന്നത്. മറ്റേത് 218 റേറ്റ് വരുന്നത്. 44 ഇഞ്ച് വീതിയാണുള്ളത്. ഇത് ജിമ്മിച്ചു ആണ്. ജിമ്മിച്ചു 44 ഇഞ്ച് വീതിയുള്ള ജിമ്മിച്ചു 220 റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ജിമ്മിച്ചു ആണ് കേട്ടോ. അതിൽ ആ വൈറ്റിനുണ്ടല്ലോ, വൈറ്റിന് 270 റേറ്റ് വരുന്നത്. ഇതൊരു ഗ്രീനാണ് കേട്ടോ. ഒരു മെഹന്തി ഗ്രീനല്ല, പിസ്ത ഗ്രീനാ. ഈ കളർ തന്നെയാണ് കേട്ടോ, വേറെ വ്യത്യാസമില്ല. ഒരേ കളർ തന്നെയാണ്. വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ്. ഇത് റെഡാണ്. റെഡും മെറൂണും ഉണ്ട് ഇതിൽ കേട്ടോ. റെഡും ഉണ്ട് ഒരു മെറൂണും ഉണ്ട്. ഇത് റെഡാണ്. ഇതൊക്കെ ടോപ്പ് അടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ സൂപ്പറാവും. 44 ഇഞ്ച് വീതി തന്നെ ഉള്ളൂ കേട്ടോ. ഇത് പിന്നെ ഓർഗൻസയിൽ വരുന്നതാണ്. 160 റേറ്റ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. അതിനൊക്കെ ലൈനിങ് വെച്ച് കൊടുക്കണോ? ലൈനിങ് ഒക്കെ ആദ്യം കണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റൂല. ഇതിന് 270. നല്ല ജിമ്മിച്ചു മെറ്റീരിയലാണ് കേട്ടോ. അതിനൊക്കെ ത്രെഡ് വർക്കാണ് ഇതിൽ വരുന്നത്. ഇതിൽ ത്രെഡും സീക്വൻസും വരുന്നുണ്ട്. ഇതാണ് മെറൂണ് ജിമ്മിച്ചു. ആദ്യം കാണിച്ച ഹെവി ജോർജറ്റ് ഉണ്ടല്ലോ വർക്ക് വരുന്നത്, അത് നമുക്ക് പലാസോ അടിച്ചിട്ട് പ്ലെയിനോട് പലാസോ അടിച്ചിട്ട് ഷോർട്ട് ടോപ്പ് പോലെ ഇപ്പോഴത്തെ മോഡല് അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. ഷാൾ ഇട്ട് കൊടുത്താൽ ഏത് വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പിൽ എടുത്തോളൂ ഇട്ടാ. എന്നാൽ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും.